കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ അശ്ലീലമായി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപി. നല്ല രാഷ്ട്രീയ ബോധമുള്ള കേരള ജനതയ്ക്ക് മുന്നിൽ ഷോ കാട്ടി എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ ശ്രമിച്ചാൽ അതിന് ഈ നാട് ഒപ്പം നിൽക്കില്ല എന്നുള്ള കാര്യം പലവട്ടം ബോധ്യപ്പെട്ടിട്ടും ഗിമിക്കുകൾ കാട്ടി തൃശ്ശൂരുകാരെ കയ്യിലെടുത്ത് കളയാമെന്ന സുരേഷ് ഗോപിയുടെ വ്യാമോഹത്തിന് എട്ടിൻ്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. തൃശ്ശൂരുകാരുടെ പ്രിയപ്പെട്ട രണ്ടു ദൈവങ്ങൾ തന്നെയാണ് ആ പണി സുരേഷ് ഗോപിക്ക് കയ്യോടെ കൊടുത്തത്. ഒന്ന് ലൂർദ് മാതാവും മറ്റൊന്ന് ഗുരുവായൂരപ്പനും. ലൂർദ് മാതാവിനെ സ്വർണ്ണക്കിരീടമെന്ന് പറഞ്ഞ് ചെമ്പിൽ സ്വർണം പൂശിയ കിരീടം നൽകി പറ്റിച്ച സുരേഷ് ഗോപിക്ക് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ട് മുമ്പ് ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ വച്ചാണ് മുട്ടൻ പണി കിട്ടിയിരിക്കുന്നത്. ഈ നാട് മുഴുവൻ സുരേഷ് ഗോപിയെ കാർക്കിച്ച് തുപ്പുന്ന തരത്തിൽ സുരേഷ് ഗോപി എന്ന നന്മമരമാണെന്നൊക്കെ ബി ജെ പിക്കാർ പാടി നടക്കുന്ന ആ പൊയ്മുഖത്തെ ഈ നാടിന് തിരിച്ചറിയാവുന്ന തരത്തിൽ ഒരു സംഭവം അരങ്ങേറിയത് ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിലാണ്. സഹായം ചോദിച്ചു ചെന്ന അമ്മയെയും കുഞ്ഞിനെയും ഗോവിന്ദൻ മാഷിനോട് പോയി ചോദിക്കുക എന്ന് പറഞ്ഞ് അപമാനിച്ചു വിട്ട സുരേഷ് ഗോപി അവരോടൊരു നല്ല വാക്കെങ്കിലും പറയാമായിരുന്നു. തൃശ്ശൂരിലെ വോട്ടറല്ല എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാവണം പോയി ഗോവിന്ദൻ മാഷിനോട് ചോദിക്കുക എന്ന് പറഞ്ഞത്. സുരേഷ് ഗോപിക്ക് അറിയില്ലായിരുന്നു. ഗോവിന്ദൻ മാഷിനോട് പോയി ചോദിച്ചില്ലെങ്കിൽ പോലും ഗോവിന്ദൻ മാഷിൻ്റെ പേര് പറഞ്ഞാൽ അവരുടെ സങ്കടത്തിന് അറുതിയുണ്ടാകുമെന്ന്. സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ആ അമ്മയുടെയും കുഞ്ഞിൻ്റെയും സങ്കടത്തിന് പരിഹാരമുണ്ടാക്കാൻ സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലുണ്ടായി. ആരോഗ്യമന്ത്രി വീണ ജോർജ് അവരെ വിളിച്ചു. ആ കുഞ്ഞിൻ്റെ ചികിത്സ സർക്കാർ ഏറ്റെടുക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. ഗോവിന്ദൻ മാഷിൻ്റെ പേര് പറഞ്ഞാൽ തന്നെ അവരുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്നുള്ള കാര്യം ഈ ഷോ കാണിച്ച് നടക്കുന്ന അൽപേഷ് ഗോപി അറിഞ്ഞിരുന്നില്ല. അപ്പോൾ നോക്കൂ, ലൂർദ് മാതാവിനോട് ചെയ്ത ചതി. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ക്രൈസ്തവ വോട്ടുകൾ ഇഞ്ഞ് കൊണ്ടുവരാൻ വേണ്ടി, കാരണം മണിപ്പൂരുമായി ബന്ധപ്പെട്ടൊക്കെ തൃശ്ശൂരിലെ ക്രൈസ്തവ സമൂഹം ബി ജെ പിക്കെതിരായ അതിശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. ഈ സുരേഷ് ഗോപി എന്തേ കമാന്നൊരക്ഷരം മിണ്ടിയില്ല എന്നുള്ള ചോദ്യം സഭ ചോദിച്ചിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് അവരെയൊക്കെ ഒന്ന് തൃപ്തിപ്പെടുത്താമെന്ന് കരുതി ഒരു സ്വർണ്ണ കിരീടവുമായി പോയത്. വെറും ആറ് ഗ്രാം സ്വർണമാണ് ആ കിരീടത്തിലെ ചെമ്പുകൊണ്ടുണ്ടാക്കിയ കിരീടത്തിലാകെ പൂശിയിരുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഒരു അറുപത് കിലോ സ്വർണം അതിനകത്തുണ്ടായിരുന്നു എന്നുള്ള മട്ടിലാണ് സുരേഷ് ഗോപിയുടെ തള്ളൽ. ബി ജെ പിക്കാർ അതിനെ അങ്ങ് പാടി പുകഴ്ത്തിയത്. അന്ന് ആ കിരീടം വച്ചപ്പോൾ തന്നെ ഇത് വ്യാജ കിരീടമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ലൂർദ് മാതാവ് തന്നെ അത് കുലുക്കിയിട്ടതാണ് എന്നുള്ളതാണ് ആളുകൾ ഇപ്പോൾ പറയുന്നത്. അന്നത് തറയിൽ വീണ് പൊട്ടിയിരുന്നുവല്ലോ. ഈ ഈ വ്യാജ കിരീടം എനിക്ക് വേണ്ട എന്ന് അന്ന് മാതാവ് തന്നെ പറഞ്ഞതായിട്ടാണ് ഇപ്പോൾ ഉണ്ടാകുന്ന പ്രചാരണം. ശരിയായിരിക്കും അത്. നോക്കൂ, അത് ചെമ്പ് കിരീടമാണ് എന്ന് ബോധ്യപ്പെട്ട ദിവസം തന്നെ ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വെച്ച് സുരേഷ് ഗോപിക്ക് ഇമ്മാതിരി ഒരു പണി കൂടി കിട്ടുക എന്ന് പറഞ്ഞാൽ ശരിക്കും മാതാവ് തന്നെ ഒരു മാതാവും കുഞ്ഞുമായി അവിടെ ചെന്നു എന്നാണ് തൃശ്ശൂരിലെ വിശ്വാസികളൊക്കെ പറയുന്നത്. അങ്ങനെ മോശമായി പെരുമാറാനും ആ സുരേഷ് ഗോപിയുടെ കപടമുഖം ഈ നാടിന് ബോധ്യപ്പെടാനും സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഇടപെടൽ ആ വിഷയത്തിൽ ഉണ്ടാകാനും ഒക്കെ കാരണമായത് അതാണ്. അത് മാത്രമല്ല കേട്ടോ, ആ ഗുരുവായൂർ അമ്പലത്തിലെ ഉത്സവത്തിൽ ആ ഊട്ടുപുരയിൽ ഇയാൾ കാട്ടിക്കൂട്ടിയത് ദൃശ്യങ്ങളിൽ കണ്ടില്ലേ? വിളമ്പ് എന്നുള്ള പേരിൽ എന്തൊക്കെയോ ഷോ കാണിക്കുകയാണ്. ഇയാൾ അവിടെ ചെന്ന് വിളമ്പിയില്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ ഉത്സവത്തിനെത്തി അന്നമൂട്ടിനിരിക്കുന്ന ആളുകൾക്ക് വായ്ക്കകത്തോട്ട് ഭക്ഷണം എടുത്തു വയ്ക്കാൻ സാധിക്കില്ലല്ലോ. എന്തൊരു മോശമാണ്. ചെല്ലാം, അവിടെ ആളുകളെ കണ്ട് അഭിവാദ്യമൊക്കെ അർപ്പിക്കാം, അതിനൊന്നും കുഴപ്പമില്ല, തിരഞ്ഞെടുപ്പ് കാലത്ത് അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് ആളുകൾക്ക് നിന്ന് തിരിയാൻ പോലും ഇടമില്ലാത്ത സ്ഥലത്ത് വിളമ്പുന്നു. അതിനിടയിൽ അവിടെ ചെന്നൊരു കുഞ്ഞിൻ്റെ വായ്ക്കകത്തോട്ട് ശർക്കര വരട്ടിയോ മറ്റോ എടുത്ത് വച്ചു കൊടുക്കുന്നു. എന്നിട്ടങ്ങ് തള്ളി മറിക്കുന്നു. ഷോ കാണിച്ചാൽ കേരള ജനത അംഗീകരിക്കില്ല എന്ന്, തൃശ്ശൂർകാർ അംഗീകരിക്കില്ല എന്ന് ഇങ്ങേർക്ക് ബോധ്യപ്പെട്ട കാര്യമല്ലേ? പിന്നെ എന്തിനാണാവോ ഇമ്മാതിരി ഉടായിപ്പ് പണികളുമായി ഇറങ്ങുന്നത്? രാഷ്ട്രീയം പറയണം. ആ രാഷ്ട്രീയം പറഞ്ഞാൽ സുരേഷ് ഗോപിക്കെന്നല്ല, സാക്ഷാൽ നരേന്ദ്രമോദി വന്നു നിന്നാലും കേരളത്തിൽ രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ള കാര്യം ഇവർക്കറിയാം. അതുകൊണ്ടാണ് ഇമ്മാതിരി ഷോകൾ. ഗുരുവായൂരിലെ ജനതയൊന്നും സുരേഷ് ഗോപി വന്ന് ഇമ്മാതിരി ഷോ കാണിച്ചു പോയാൽ ഉടൻ അയ്യോ സുരേഷ് ഗോപി അല്ലേ എന്ന് പറഞ്ഞ് ഇപ്പോഴങ്ങ് എടുത്തു കൊടുത്തു കളയുമെന്ന് കരുതുകയാണെങ്കിൽ അത് സുരേഷ് ഗോപിക്ക് പറ്റുന്ന അബദ്ധമാണ്. ഇപ്പോൾ എല്ലാം വ്യക്തമായില്ലേ? ഒരു വ്യാജ കിരീടം കൊണ്ട് കൊടുക്കുന്നു, എന്നിട്ടത് ഭയങ്കരമായ സ്വർണം, എൻ്റെ സ്വന്തം ശേഖരത്തിലുണ്ടായിരുന്ന സ്വർണമെടുത്താണ് ഞാൻ ലൂർദ് മാതാവിന് ഇത് നൽകുന്നത് എന്ന് പറയുന്നു. ഒരു ഓട്ടോറിക്ഷയിൽ ബി ജെ പിയുടെ ബൂത്ത് പ്രസിഡന്റ് കുറെ പച്ചരിയുമായി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് വിൽക്കാൻ നടന്നാൽ, അങ്ങനെ ഇരുപത്തിയൊൻപത് രൂപയുടെ അരി കൊടുത്താൽ, ലൂർദ് മാതാവിന് ഒരു ചെമ്പ് കിരീടം സമർപ്പിച്ചാൽ, ഗുരുവായൂരപ്പൻ്റെ ഊട്ടുപുരയിൽ പോയി നിന്നു തിരിയാനിടമില്ലാത്ത ഇടത്ത് മാന്യമായി മനുഷ്യർ വിളമ്പിക്കൊണ്ടിരിക്കുന്ന ഇടത്ത് ഷോ കാണിക്കാൻ വിളമ്പിയാൽ തൃശ്ശൂർ ജനത സുരേഷ് ഗോപിയോടൊപ്പം നിൽക്കുമെന്ന് സുരേഷ് ഗോപി ഏതെങ്കിലും ഘട്ടത്തിൽ വിശ്വസിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ പരമമായ അബദ്ധമില്ല. എന്തായാലും തൃശ്ശൂരിൻ്റെ കാര്യത്തിൽ ഇനിയൊരാശങ്ക വേണ്ട. സുരേഷ് ഗോപി എന്തൊക്കെയോ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു എന്നൊക്കെ പൊതുവെ സംസാരങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അയാൾ ഒരു കാപട്യത്തിൻ്റെ മകുടോദാഹരണമാണ് എന്നുള്ള കാര്യം ഇപ്പോൾ ബോധ്യപ്പെടുന്നു.
ഇപ്പം election കഴിയുന്നത് വരെ ആ സ്വർണം ഒന്ന് ഉരച്ചു നോക്കുകയൊന്നുമില്ല എന്നായിരിക്കും എന്ന് കാണും സുരേഷ് ഗോപി കരുതിയിരുന്നത്. എന്തായാലും അത് കിട്ടി അത് അവിടെ കൊണ്ടുവച്ചേക്കും, അത്രയേ ഉള്ളൂ എന്ന് കരുതിയതാണ്. പക്ഷേ ആ സ്വർണം സ്വാഭാവികമായി അവിടെ സംഭാവനയായി കിട്ടിയ ഒന്ന് അത് സ്വർണമാണ് എന്ന് സുരേഷ് ഗോപി അവകാശപ്പെട്ടതുകൊണ്ട് പൂർണ്ണമായും സ്വർണമാണെങ്കിൽ അതിൻ്റെ തൂക്കമൊക്കെ അടയാളപ്പെടുത്തി വയ്ക്കണമല്ലോ, അത് ആ പള്ളിയുടെ ചുമതലക്കാരുടെ ഉത്തരവാദിത്വമാണ്. അപ്പം അങ്ങനെ ഒരു പരിശോധന നടത്തുമ്പോഴാണ് അത് ചെമ്പിന് മേൽ സ്വർണം പൂശിയതാണ് എന്ന് ബോധ്യപ്പെട്ടത് എന്നാണ് പറയുന്നത്. എന്തായാലും മാതാവ് അത് അന്നേ തലകുലുക്കിയിട്ടത് ഭാഗ്യമായി. അന്ന് തന്നെ അത് പൊട്ടിയപ്പോൾ തന്നെ ബോധ്യപ്പെട്ടൊരു കാര്യമാണ് തൃശ്ശൂരിനിതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന കാര്യം. ഗുരുവായൂരിൽ കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ സുരേഷ് ഗോപി വലിയ ആഹ്വാനം നടത്തിയല്ലോ, എങ്ങനെയെങ്കിലും ldf സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കണമെന്ന്. എന്നിട്ടോ ldf സ്ഥാനാർത്ഥി വമ്പൻ ഭൂരിപക്ഷത്തോടു കൂടി അവിടെ വിജയിച്ചു കയറി. bjp സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുക പോലും ചെയ്തില്ല. അങ്ങനെ സുരേഷ് ഗോപി ആഹ്വാനം ചെയ്താൽ, സുരേഷ് ഗോപി ഷോ കാണിച്ചാൽ, സുരേഷ് ഗോപി കിരീടം കൊടുത്താൽ, സുരേഷ് ഗോപി ചോറ് വിളമ്പിയാൽ തൃശ്ശൂരുകാർ അങ്ങനെ മയങ്ങി വീണുകളയും എന്ന് എങ്ങാനും മോഹിച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി അത് നാലായി മടക്കി കീശയിലിട്ടിരുന്നാൽ മതി എന്നാണ് ലൂർദ് മാതാവും ഗുരുവായൂരപ്പനും കൂടി പറഞ്ഞത്. തൃശ്ശൂർ ജനതയുടെ മനസ്സു കവരാനോ തൃശ്ശൂർ ജനതയുടെ രാഷ്ട്രീയ ബോധത്തെ ഇല്ലാതാക്കി കളയാനോ സുരേഷ് ഗോപിയുടെ ഈ ഷോ കൊണ്ട് കഴിയില്ല. സുരേഷ് ഗോപിക്ക് ഡയലോഗ് അടിക്കാൻ പോകാം, ഒരു മത്സരം കാഴ്ചവെക്കാം, അതിനപ്പുറത്ത് ദേശീയ തലത്തിൽ bjp പിക്കാരുടെ കുറേ കാശ് കളയാം, അല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. തൃശ്ശൂർ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് കൂടുതൽ ഉറപ്പിക്കുന്നതായി ഈ പുതിയ സംഭവ വികാസങ്ങൾ.